ഐശ്വര്യ ലക്ഷ്മിയുടെ ജന്മദിനമാണ് ഇന്ന്. അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും അവസരങ്ങളെ പേടിച്ച് പറയാതിരിക്കുന്ന നടിമാർക്കിടയിൽ ബോൾഡ് ആയിട്ടുള്ള നടിയായിട്ടാണ് ഐശ്വര്യയെ ആരാധകർ കാണുന്നത്. ഇപ്പോൾ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഐശ്വര്യ ലക്ഷ്മിയുടെ പ്രതികരണം വൈറലായിരുന്നു. എന്തുകൊണ്ട് താരസംഘടനയായ അമ്മയിൽ അംഗത്വം എടുത്തില്ല എന്ന ചോദ്യത്തിന് എനിക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ അമ്മ സംഘടന പ്രതികരിക്കുമെന്ന് വിശ്വാസമില്ല എന്നായിരുന്നു നടിയുടെ പ്രതികരണം. ഇതുപോലെ തന്നെ വിവാഹത്തെക്കുറിച്ച് ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. തമിഴിൽ ഗട്ടഗുസ്തി എന്ന സിനിമ ചെയ്തതിനു ശേഷം നൽകിയ പ്രമോഷൻ പരിപാടിയിലാണ് ഐശ്വര്യ ലക്ഷ്മി വിവാഹത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ഗുസ്തിക്കാരിയായ പെൺകുട്ടി അത് മറച്ചുവെച്ച് വിവാഹം ചെയ്യുന്നതും ദാമ്പത്യ ജീവിതത്തിൽ പിന്നീടത് എങ്ങനെ ബാധിക്കുന്നു എന്നതും അതിന്റെ അതിജീവനവുമൊക്കെയാണ് സിനിമയുടെ കഥ. റിയൽ ലൈഫിൽ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ വിവാഹം ചെയ്യില്ല എന്ന് ഐശ്വര്യ വ്യക്തമാക്കിയിരുന്നു. ലിവിംഗ് ടുഗെദർ റിലേഷൻഷിപ്പിനോട് എനിക്ക് താത്പര്യക്കുറവില്ല, പാർട്ട്ണർ ആവാം. പക്ഷേ വിവാഹം സമ്പ്രദായത്തിൽ നിന്ന് നിയമത്തിന്റെ നിർബന്ധത്തിന് സ്നേഹിക്കുന്ന അവസ്ഥയോട് താത്പര്യമില്ല. വിവാഹം കഴിച്ചുപോയതുകൊണ്ട് ഭാര്യയായതുകൊണ്ട് സ്നേഹിക്കണം എന്ന് നിർബന്ധിതമാവും. ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെട്ടാൽ ഒന്നിച്ചു ജീവിക്കാം. അതല്ല എങ്കിൽ വേർപിരിയാം. വിവാഹം ചെയ്തു കഴിഞ്ഞിട്ട് വേർപിരിയണം എന്ന് തോന്നിയാൽ വീണ്ടും നിയമവും കോടതിയും ഒക്കെ കയറി ഇറങ്ങുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്നാണ് ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞത്. തിരുവനന്തപുരംകാരിയായ ഐശ്വര്യ ലക്ഷ്മി മോഡലിംഗിലൂടെയാണ് കരിയർ ആരംഭിച്ചത്. ശ്രീലക്ഷ്മി എന്ന് അച്ഛനും ഐശ്വര്യ എന്ന് അമ്മയും പേരിട്ട് വിളിച്ചപ്പോൾ അത് രണ്ടും ചേർത്ത് ഐശ്വര്യ ലക്ഷ്മി എന്ന പേർ സ്വീകരിക്കുകയായിരുന്നു എന്ന് നേരത്തെ ഒരു അഭിമുഖത്തിൽ ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞിരുന്നു. എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഐശ്വര്യ ലക്ഷ്മി അഭിനയ ലോകത്തേക്ക് വരുന്നത്. നിവിൻ പോളിയുടെ നായികയായി ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന സിനിമയിലൂടെയായിരുന്നു തുടക്കം. പക്ഷേ ഹൈപ്പ് കിട്ടിയത് മായാനദി എന്ന ചിത്രത്തിലൂടെയായിരുന്നു. വരത്തൻ, വിജയ് സൂപ്പറും പൗർണമിയും, ബ്രദേഴ്സ് ഡേ, കാണെ തുടങ്ങി ഐശ്വര്യ തിരഞ്ഞെടുത്ത ചിത്രങ്ങളെല്ലാം ഒരു അഭിനേത്രി എന്ന നിലയിലുള്ള താരത്തിന്റെ സെലക്ഷൻ സെൻസിനെ വെളിവാക്കുന്നതായിരുന്നു. തമിഴിൽ എത്തിയാൽ പൊന്നിയൻ സെൽവൻ പോലൊരു ഹിസ്റ്റോറിക് ചിത്രത്തിന്റെ ഭാഗമാവാൻ സാധിച്ചു. മണിരത്നത്തെ പോലൊരു സംവിധായകന്റെ സിനിമയിൽ അഭിനയിച്ചതാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഐശ്വര്യ ലക്ഷ്മിയുടെ മാർക്കറ്റ് വാല്യൂ ഉയർത്തിയത്. മുപ്പത്തിമൂന്നാം വയസ്സിലേക്ക് കടക്കുന്ന ഐശ്വര്യ ലക്ഷ്മിക്ക് സമയം മലയാളത്തിന്റെ ബർത്ത്ഡേ ആശംസകൾ.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.